എങ്ങനെയാണ് ഉരുൾപൊട്ടലുണ്ടാവുന്നത്? അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഭൂമിയിലെ ഉയർന്ന പ്രദേശങ്ങളിൽ വെള്ളം മണ്ണിലേക്കിറങ്ങുകയും ഭൂഗർഭജലത്തിന്റെ അളവ് കൂടുകയും ചെയ്യുന്നു. മണ്ണിനടിയിൽ വെള്ളത്തിന്റെ അളവ് കൂടുന്നത് കാരണം അതിമർദ്ദം സംഭവിക്കുകയും ഭൂസ്ഥിരത നഷ്ടപ്പെടുകയും ചെയ്ത് മണ്ണും പാറയും ചരലും കല്ലുകളും മറ്റ് ഭൂവസ്തുക്കളും വൻതോതിൽ വളരെ പെട്ടെന്ന് ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും താഴേക്കൊഴുകുന്ന പ്രതിഭാസമാണ് ഉരുൾപൊട്ടൽ. ഉത്ഭവസ്ഥാനത്ത് നിന്നും പതനസ്ഥാനത്തേക്ക് ശക്തമായി ഈ വസ്തുക്കൾ ഒഴുകുന്നത് വഴി അവിടങ്ങളിലെ എല്ലാ വസ്തുക്കളും തകർക്കപ്പെടുകയും ചെയ്യുന്നു. ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. ഭൂമിശാസ്ത്രപരമായ നിരവധി കാരണങ്ങളാലും മനുഷ്യ ഇടപെടൽ മൂലവും ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന അതിശക്തമായ മഴ കാരണവുമാണ് ഉരുൾപൊട്ടലുകൾ സംഭവിക്കുന്നത്.
അവിടെ സൈഡിലൊരു അയൽവാസിയുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായത് അമീ മുഹമ്മദ് അമീന്, നജ, ഫാത്തിമ, റുക്യാത്ത അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഉനേസ്, അവരൊക്കെ ഉണ്ട്. അവരൊക്കെ അങ്ങനെ പോയി. ഞങ്ങളെ ഇതിൻ്റെ ആ ഞങ്ങളൊക്കെ വരുന്നത് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക.
കണ്ടോ അത്?
അപ്പോൾ ഇതിങ്ങനെ വന്നപ്പോൾ എന്തായി, ഞങ്ങളെ വീട് വ വന്ന് പൊളിഞ്ഞപ്പോൾ ഉണ്ട് അവരെ വീടൊക്കെ തലമറിഞ്ഞ് വരുന്നത്. ആ മൃദുല രക്ഷിക്കേ, സുജാതേച്ചി രക്ഷിക്കേന്ന് ഞാൻ കേട്ടിട്ടുള്ളൂ. ബാക്കി രണ്ടാമത്തെ ഉരുൾ പൊട്ടിയപ്പോൾ അവരാരും ഞങ്ങൾക്ക് രക്ഷിക്കാനേ പറ്റിയില്ല. ഇനിയൊരു പൊട്ടിന് സാധ്യത ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ഓടുക ചെയ്തത്. അവരെ ഞങ്ങൾക്ക് രക്ഷിക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ സങ്കടം മാത്രമേ ഉള്ളൂ. ഏട്ടൻ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്, സ്ലാവിൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട് ഏട്ടനെ രക്ഷിക്കാൻ നോക്കി. എൻ്റെ അച്ഛനെ. അച്ഛനില്ലെങ്കിൽ എൻ്റെ ഏട്ടനുണ്ടാവില്ലായിരുന്നു ഇവിടെ.
ഉരുൾപൊട്ടിയതിന്റെ ഏറ്റവും ടോപ്പ് ഭാഗമാട്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടാണിത് പൊട്ടിയിട്ട്, ഇവിടുന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും വീടുകളില്ല, തറ മാത്രമേ ഉള്ളൂ. ഈ ഒരു തറ, ഈ ഒരു തറ.
ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ്, വീട് ഉണ്ടാക്കാൻ വേണ്ടി തറ കെട്ടിട്ടാന്ന് വിചാരിക്കും.
അതാണ് വീടിന്റെ ഒരു
അങ്ങനെ ഫിനിഷ് ആയി പോയിട്ടുണ്ട്.
എന്താ പറയാ, വല്ലാത്തൊരവസ്ഥ എന്ന് വെച്ചിട്ടുണ്ട് അവിടെ ഒരു വീട്.
അതൊരു വീടതാ.
പിന്നെ ഇവിടെ തറകളുമുണ്ട്, ബാക്കി ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോയാൽ തറകളും ഇല്ല. ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലുള്ള പോലെ. ഇതിന്റെ അവസ്ഥ എത്രമാത്രം നിങ്ങൾ കാണുന്നുണ്ടെന്ന് അറിയില്ല, എന്നാലും ഇത്രയും ദയനീയമാണ്. നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെയല്ല ഇവിടുത്തെ അവസ്ഥ. ഒക്കെ തറകളാണ്, വീട് തറകള് ഒക്കെ ഉണ്ടോ? ഒക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല. തറ അടക്കടക്കി പോയിക്ക മൊത്തത്തില്.
എന്റെ പോരാ, എന്റേതാണ് അതെല്ലാം എന്ന് പറയുന്ന നമുക്ക് എന്ത് അവകാശപ്പെടില്ലേ? നോക്കി നോക്കി ഈ രംഗം കാണുമ്പോ ഇത് എന്റേത്, ഇത് എന്റേത്, ഇതിന്റെ സ്ഥലത്തിന്റെ അതിര്.
ഓ എന്റെ കഥ, എന്റെ വല്ലാത്തൊരു
ഏ
അതിരുമില്ല, ഒന്നുമില്ല. എന്റെ ഒരു ഇതൊക്കെ പുറന്റെ വാർപ്പാണല്ലോ അല്ലേ?
ഒരു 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 തുഞ്ച അങ്ങോട്ട് അതിരുമെന്ന് തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറ. ഇവിടെ ഇപ്പൊ ഒരു കച്ചറയില്ല, കച്ചറ ഉണ്ടാക്കാനും ആളില്ല.
കണ്ടോ, ഒക്കെ ഒരു വീടിന്റെ പകുതി ആടുണ്ട്. ഒക്കെ വീടുകള് ഇന്നിപ്പോ എന്താ പറയാ, ഇങ്ങോട്ട് ആളുകളെ കയറ്റി വിടുന്നില്ല. ഞാൻ